വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ അനായാസ വിജയം. 121 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ അവസാന ദിനം 18-ാം ഓവറിലാണ് വിജയതീരമണിഞ്ഞത്. ഇതോടെ രണ്ട് മത്സര പരമ്പര ഇന്ത്യ 2-0-ന് ക്ലീൻ സ്വീപ്പ് ചെയ്തു. ആദ്യ ഇന്നിംഗ്സിലെ 5 വിക്കറ്റ് നേട്ടമുൾപ്പെടെ 8 വിക്കറ്റ് നേടിയ കുൽദീപ് യാദവാണ് പ്ലെയർ ഓഫ് the match. ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും മികച്ച പ്രകടനം നടത്തിയ രവീന്ദ്ര ജഡേജയാണ് പ്ലെയർ ഓഫ് the series. 63-ന് 1 എന്ന നിലയിൽ 58 റൺസ് മാത്രം ലക്ഷ്യത്തിലേക്ക് നീങ്ങിയ ഇന്ത്യക്ക് സായ് സുദർശന്റെ വിക്കറ്റാണ് ആദ്യം നഷ്ടമായത്. 76 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 39 റൺസ് എടുത്ത സുദർശനെ ചേസ് പുറത്താക്കിയായിരുന്നു. സ്കോർ 100 കടന്നതിന് പിന്നാലെ ക്യാപ്റ്റൻ ഗില്ലും ചേസിന് മുമ്പിൽ 13 റൺസ് മാത്രമെടുത്ത് കീഴടങ്ങി. പിന്നീട് രാഹുൽ 102 പന്തിൽ നിന്നും 50 പൂർത്തിയാക്കി. 36-ാം ഓവറിൽ വാരിക്കനെ ബൗണ്ടറി നേടിക്കൊണ്ട് രാഹുൽ ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ വിജയവും സമ്മാനിച്ചു. 108 പന്തിൽ 6 ഫോറും 2 സിക്സും ഉൾപ്പെടെ 58 റൺസുമായി രാഹുലും 6 പന്തിൽ ഒരു ബൗണ്ടറിയോടെ 6 റൺസുമായി ജുറൈലുമായിരുന്നു ക്രീസിൽ. ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ കന്നി പരമ്പര നേട്ടമായി ഈ വിജയം മാറി. കൂടാതെ 2002 മുതൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒരു ടെസ്റ്റ് പോലും തോറ്റിട്ടില്ല എന്ന റെക്കോർഡ് ഇന്ത്യ നിലനിർത്തി. ഇരു ടീമുകളും 2002-ന് ശേഷം കളിച്ച 27 മത്സരങ്ങളിൽ 17 എണ്ണം ഇന്ത്യ വിജയിച്ചപ്പോൾ 10 മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചിരുന്നു. പരമ്പര വിജയം സ്വന്തമാക്കിയ ഗില്ലിനും കൂട്ടർക്കും അഭിനന്ദനങ്ങൾ.